KSEB Murickassery സെക്ഷന് കീഴിൽ വൈദ്യുതി ലൈൻ കൊണ്ട് വൃക്ഷത്തിന് സംരക്ഷണമൊരുക്കി അധികൃതർ. പ്രകാശ് പെരുന്തൊട്ടി റൂട്ടിൽ കുരിശുപള്ളി ജംഗ്ഷനിലാണ് സംസ്ഥാന പാതയോരത്ത് അപകടകരമായ സംരക്ഷണം ഒരുക്കിയിരിക്കുന്നത്. വൈദ്യുതി ബോർഡിന്റെ എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും ലംഘിച്ചുള്ള പ്രവൃത്തി വൻ പ്രതിഷേധത്തിനും കാരണമായി.
വാത്തിക്കുടി കാമാക്ഷി പഞ്ചായത്തുകളുടെ അതിർത്തി ഗ്രാമമായ പ്രകാശിൽ നിന്നും പെരുന്തൊട്ടി റൂട്ടിൽ കുരിശുപള്ളി ജംഗ്ഷനിലാണ് വൻ അപകടങ്ങൾക്ക് കാരണമാകുന്ന തരത്തിൽ വൈദ്യുതി ലൈനിന് നടുവിൽ വൃക്ഷം സ്ഥിതി ചെയ്യുന്നത്. കുമരകം കമ്പം സംസ്ഥാന പാതയോരമായിട്ടും മരം വെട്ടിമാറ്റാതെ മരത്തിന് ഇരുവശത്തുകൂടിയും വൈദ്യുതി ലൈൻ വലിച്ചതോടുകൂടി പ്രധാന ലൈനിന്റെ നടുവിലാണ് ഇന്ന് വൃക്ഷം സ്ഥിതി ചെയ്യുന്നത്. ചെറിയൊരു കാറ്റ് വന്നാൽ പോലും വൃക്ഷം കമ്പികളിൽ സ്പർശിക്കുന്നത് വൈദ്യുതി മുടക്കത്തിനും കാരണമാണ്. തന്നെയുമല്ല, ഇത് ഭൂമിയിലേക്ക് വൈദ്യുതി പ്രവഹിക്കുന്നതിനും കാരണമാകും. തൊട്ടടുത്ത് കേവലം 50 മീറ്ററിനുള്ളിൽ അംഗൻവാടി പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ 10 മീറ്ററിനുള്ളിൽ വീടും 15 മീറ്ററിനുള്ളിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രവുമുണ്ട്. അടിയന്തരമായി വൃക്ഷം വെട്ടിമാറ്റണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. Biju Vaishan Parambil, Idukki vision news, Idukki.